Hi, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. ഈ biggboss malayalam season7 ഒരു കണ്ടസ്റ്റൻസിനും ടാസ്ക് മര്യാദയ്ക്ക് കളിക്കാൻ അറിയില്ല എന്ന കാര്യം നിങ്ങൾക്കറിഞ്ഞോ? നമ്മളെല്ലാവരും മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇന്നത്തെ ടാസ്കും റദ്ദ് ചെയ്തിരിക്കുന്നു. ഇനി ആ ടാസ്ക് ഇല്ല, ബോട്ടിൽ ടാസ്ക് ഇനിയില്ല, അത് റദ്ദ് ചെയ്തിരിക്കുന്നു. ഒരു ടാസ്ക് പോലും വൃത്തിയിൽ കളിക്കാൻ പറ്റാത്ത ഈ കണ്ടസ്റ്റൻസിനെ എങ്ങനെ തപ്പിപ്പിടിച്ച് കൊണ്ടുവന്നു എൻ്റെ ബിഗ് ബോസേ? അതായത് അവിടെ കളിക്കാൻ അറിയുന്ന ഒരു മനുഷ്യൻ പോലും മര്യാദക്കില്ല. എന്നാൽ വൃത്തിയിൽ കളിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അയാളെ പോലും കൊളമാക്കാനാണ് മറ്റുള്ളവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇന്നലത്തെ നിങ്ങൾ എപ്പിസോഡും ലൈവൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, അനീഷ് ടാസ്ക് കൊളമാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ആദില, നൂറ ഇവരൊക്കെ ഇറിറ്റേറ്റ് ചെയ്ത് ഇല്ലാണ്ടാക്കണ്ട, ആ ഗെയിമിൻ്റെ ആ ഒരു ഓളം തന്നെ ഇല്ലാണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നെവിൻ എന്താ ചെയ്തത്, ജിഷിൻ എന്താ ചെയ്തത്, ഇവർക്കൊക്കെ ഓരോ റോള് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും ചെയ്യാതിരുന്നത് കൊണ്ടാണ് നെവിനും ജിഷിനും ജയിലിൻ്റെ ഉള്ളിൽ പോയിട്ടിരുന്നത്. ടാസ്ക് എങ്ങനെ ചെയ്യണം, എന്താണ് ആ ടാസ്ക് എന്ന് പോലും മനസ്സിലാക്കാണ്ടാണ് പല ടാസ്ക് ഇവർ ചെയ്യുന്നത്. ഇനി biggboss ടാസ്കേ കൊടുക്കാൻ വഴിയില്ലെന്നാണ് തോന്നുന്നത്, കാരണം ഇവരുടെ പരിപാടി ഇപ്രകാരമാണല്ലോ. അതിൽ ഏറ്റവും കുറച്ചെങ്കിലും കോമൺ സെൻസ് ഉള്ളത് എന്ന് തോന്നുന്നത് അനുമോൾ. അനുമോൾ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ടാസ്കിനെ കാണാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നി. അനുമോളുടെ ഗെയിമിലൊരു ക്വാളിറ്റി ചെക്കർ ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പൊ അനുമോൾ ആ ക്വാളിറ്റി ചെക്ക് ചെയ്ത് അത്യാവശ്യം വൃത്തിയിൽ തന്നെ ആ ടാസ്കിനെ കൊണ്ടുപോകാനായിട്ട് നോക്കിയിട്ടുണ്ട്. ഷാനവാസ് തൻ്റെ ബോട്ടിലുകളൊന്നും ചെക്ക് ചെയ്തിട്ടില്ല, അതൊക്കെ ആള് ക്യാൻസൽ ചെയ്തെങ്കിലും രണ്ട് ബോട്ടിൽ ആര്യൻ്റെ സെലക്ട് ചെയ്ത് വെച്ചിരുന്ന ബോട്ടിൽ അനീഷ് തട്ടിക്കളയുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഷാനവാസ് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അത് ആര്യൻ്റെ പിടിപ്പുകേട് കൊണ്ട് അത് തിരിച്ചു കിട്ടാതെ പോകുന്നു. അതുകൊണ്ട് തന്നെ ആ ഗെയിമും റദ്ദാക്കപ്പെടുന്നു. പക്ഷേ അവിടെ നമ്മുടെ ഷാനവാസ് വളരെ കണ്ണിങ് ആയിട്ട് തന്നെ വളരെ ബുദ്ധിപൂർവം ആ ബോട്ടിൽ രണ്ടും എടുത്ത് മാറ്റി വെച്ച് ജിസേലിന് കൊടുക്കുന്നുണ്ട്. ജിസേൽ അത് ആര്യന് കൈമാറുന്നുണ്ട്. ആര്യൻ്റെ ബുദ്ധിമോശം കാരണം അതും നഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഇവിടെ കുറച്ചെങ്കിലും ബുദ്ധിപൂർവം കളിക്കാൻ പറ്റിയ ഒരാൾ ഷാനവാസും അനുമോളും ആയിരുന്നു. അനീഷും ഗെയിം കളിക്കുന്നതിൽ നല്ല ഒരാളായിരുന്നു. പക്ഷെ ഒരു ദിവസം അനീഷ് അങ്ങ് പ്രൊവോക്ക് ആയി പോകും. അനീഷിന് അങ്ങ് രസം പിടിച്ചെന്ന് തോന്നുന്നു. അനീഷ് അങ്ങ് പ്രൊവോക്ഡ് ആയിക്കൊണ്ടേയിരുന്നു എല്ലാ ദിവസവും. ആ പരിപാടി നല്ല രസമുണ്ടെന്ന് പറഞ്ഞാൽ ആ പരിപാടി തന്നെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് വളരെ മോശമാണ്. അനീഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ മോശം പരിപാടി തന്നെയാണ്. ഇന്നത്തെ ടാസ്കും അങ്ങനെ എല്ലാ കണ്ടസ്റ്റൻസും ഒത്തുപിടിച്ച് കുളമാക്കി കൊടുത്തിട്ടുണ്ട്. രാവിലെ നമ്മുടെ അനീഷും ആദിലയും തമ്മിലൊരു പ്രശ്നം നടക്കുകയാണ്. ആദില അവിടെ ഇരിക്കുന്നുണ്ട്. അനീഷ് വെസൽ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ആദിലയെ വിളിക്കുന്നു. അപ്പൊ ആ വരാ ചേട്ടാ എന്ന് പറഞ്ഞ് ആദില അവിടെ തന്നെ ഇരിക്കുകയാണ്. നേരത്തെയും ഇതേ സാധനങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അനീഷ് വിളിക്കുന്നു, ആദിൽ പോകുന്നില്ല. Repeated game. വീണ്ടും ആദില ദേഷ്യപ്പെടുന്നു. ആദില എന്തൊക്കെയോ അനീഷിനെ പറയുന്നു, ചെയ്യുന്നു. ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അതേ കാര്യം തന്നെയാണ് ഇന്ന് നടക്കുന്നത്. ആദിലെ വിളിക്കുന്നു, ആദില പോകുന്നില്ല. അപ്പൊ Aneesh repeat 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 അടിച്ചുകൊണ്ടേയിരിക്കുന്നു. ആദിലെ പാത്രം കഴുകാൻ വരൂ, ആദിലെ പാത്രം കഴുകാൻ വരൂ, ആദിലെ പാത്രം കഴുകാൻ വരൂ എന്ന് ബാറ്ററി ചാർജ് ചെയ്ത ബൊമ്മയെ പോലെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ആദിലയ്ക്ക് അത് കേട്ട് കുരു പൊട്ടുന്നു. ആദില അവിടെ കിടന്നു ആന കരിമ്പുംകാട്ടി കയറിയ പോലെ ഉള്ള സാധന സാമഗ്രികളെല്ലാം വലിച്ചു പറിച്ചെറിയാണ്. ഇത് മറ്റുള്ള കണ്ടസ്റ്റൻസ് കേട്ട് നിൽക്കുന്ന മറ്റുള്ള കണ്ടസ്റ്റൻസിനെ ഇറിറ്റേറ്റിംഗ് ആയിട്ട് കാണുന്ന നമുക്ക് പോലും ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു സാഹചര്യമായിരുന്നു. അത്രയും ഇറിറ്റേറ്റിംഗ് ആയിരുന്നു അനീഷ്. അനീഷ് ഫാൻസ് ഒക്കെ അനീഷിന്റെ ഗെയിം അടിപൊളി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇറിറ്റേഷൻ ഗെയിം സോ ഇറിറ്റേറ്റിംഗ്. നമുക്ക് തന്നെ ഇത്രയും റിപ്പീറ്റഡ്ലി കാര്യം പറയണ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു മാതിരി തോന്നും. ആ ഒരു മാതിരി ഫീലിലാണ് ആദില ഈ കാര്യങ്ങൾ മുഴുവൻ ചെയ്യുന്നത്. ഞാൻ ആദിലെ ന്യായീകരിക്കില്ല, ആദില ചെയ്തത് തെറ്റ് തന്നെയാണ്, പ്രൊവോക്ഡ് ആവാൻ പാടില്ല, അവിടുത്തെ സാധനങ്ങളൊന്നും വലിച്ചെറിയാനൊന്നും പാടില്ല. പക്ഷേ അനീഷിന്റെ ഗെയിം അതാണ് എന്ന് മനസ്സിലാക്കാനുള്ള ബോധം പോലും ഇല്ലാതെയാണ് ആദിൽ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയത്. ആദിലേക്കൊരു ഇത് biggboss ആണ്, ബിഗ് ബോസിൽ ഇങ്ങനെ ഒരു ഗെയിം ഉണ്ട്, അങ്ങനെയുള്ള വിചാരത്തോടെയൊന്നും അല്ല ആദില വന്നിരിക്കുന്നതെന്നാണ് തോന്നിയത്. ആദിലേക്ക് തോന്നിയ കാര്യങ്ങൾ അവിടെ ചെയ്യുന്നു. ആദില മാത്രമല്ല, അവിടുത്തെ പല കണ്ടസ്റ്റൻസും ഗെയിം കളിക്കാനോ ടാസ്ക് കളിക്കാനോ അല്ല അവിടെ വന്നിരിക്കുന്നത്. കുറച്ച് കുറ്റവും നുണയും കൊതിയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കാം, പിന്നെ കുറച്ച് ഭക്ഷണം കഴിക്കാം, പിന്നെ കുറെ കട്ട് കഴിക്കാം, പിന്നെ കുറെ അയൽക്കൂട്ടം വർത്താനം പറയാം. ഇങ്ങനെ വന്നിരിക്കുന്ന ആളുകളായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്റെ അമ്മോ, എങ്ങനെ കണ്ടുപിടിച്ച എന്റെ ബിഗ് ബോസേ ഇത്രയും പേരെയൊക്കെ. ഒരേ ആളുകൾ, ഒരേ ടൈപ്പ് ആളുകൾ, ഒന്നിനും ടാസ്ക് ചെയ്യാൻ അറിയും. ഇനി ഇപ്പൊ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട് കണ്ണുകെട്ടി കളിക്കാൻ പറഞ്ഞിട്ട്, അതുപോലുള്ള കണ്ണുകെട്ടി കളിയും ഒളിച്ചു കളിയും സാറ്റ് കളിയും കുളം കരയും അതൊക്കെ ഇവർക്ക് പറ്റുള്ളൂ എന്ന് തോന്നുന്നു. അത് കളിക്കുമ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയി വിന്നറെയൊക്കെ കണ്ടുപിടിച്ച് അടിപൊളിയാക്കാറുണ്ട് അവര്. നമ്മൾ നേരത്തെയും കണ്ടിട്ടുണ്ട് ഇവരുടെ ചെറിയ ചെറിയ ഗെയിംസ് ഒക്കെ. അതൊക്കെ വളരെ ക്ഷമയോടുകൂടി കളിക്കും. biggboss കൊടുക്കുന്ന ഒരു ടാസ്ക് പോലും വൃത്തിയിൽ ഇതുവരെ ചെയ്തിട്ടുമില്ല. ഇപ്പൊ 50 ദിവസങ്ങൾ കഴിഞ്ഞു, നെക്സ്റ്റ് വീക്കായി. അപ്പൊ ഇനി ഇത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് biggboss ഉദ്ദേശിച്ചിരിക്കുന്നത്? ടാസ്ക് ഇല്ലാതെ വെറുതെ സംസാരിച്ചിരിക്കാൻ വേണ്ടിയിട്ട് ഈ biggboss മെമ്പേഴ്സിനെ അവിടെ നിർത്തേണ്ട കാര്യമുണ്ടോ എന്നുള്ളത് സംശയത്തോടെ നോക്കിക്കാണ്ട ഒരു കാര്യമാണ്. എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ കണ്ടു വെച്ചിട്ടുണ്ടാവുമായിരിക്കും അല്ലേ? നമുക്ക് പ്രതീക്ഷയോടെ ഉറ്റു നോക്കാം. അപ്പൊ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.